എല്ലാവർക്കും ഇന്ന് പുതിയൊരു വിഷയത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിഷയം പെർഫെക്ഷനിസം എന്നുള്ളത് എന്താണ്, അല്ലെങ്കിൽ പെർഫെക്ഷനിസം ഒരു വ്യക്തിയുടെ പേഴ്സണൽ ലൈഫിനെ അല്ലെങ്കിൽ അയാളുടെ ചിന്തകളെ എങ്ങനെയാണ് ബാധിക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ പെർഫെക്ഷനിസം അല്ലെങ്കിൽ എന്ത് കാര്യം ചെയ്യുമ്പോഴും അത് ഹൺഡ്രഡ് പെർസെൻറ്റേജും പെർഫെക്റ്റ് ആവണം എന്നുള്ള ചിന്തയാണ്. അല്ലെങ്കിൽ ഇത് വളരെ ഹൈ ലെവലിലുള്ള ആൾക്കാരെ മാത്രമേ ബാധിക്കുകയുള്ളൂ അങ്ങനെയൊന്നുമില്ല. വീട്ടമ്മമാരോ പഠിക്കുന്ന കുട്ടികളോ അല്ലെങ്കിൽ ഒരു സാധാരണ ഒരു വ്യക്തിയോ ആരായാലും ഈ ഒരു സ്വഭാവം ഉണ്ടെങ്കിൽ, അതായത് എന്ത് കാര്യം ചെയ്യുമ്പോഴും നൂറ് ശതമാനം പെർഫെക്റ്റ് ആവണം എന്നുള്ളൊരു ചിന്തയിലാണ് അവരത് ചെയ്യുന്നതെങ്കിൽ അത് അവർക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ് എന്നുള്ളതാണ്. അതിന് കുറച്ച് നല്ല വശങ്ങളുമുണ്ട്, പക്ഷേ കൂടുതലും വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഇപ്പൊ പെർഫെക്ഷനിസം എന്ന് പറയുന്നത് ഒരു ഒരാൾ എല്ലാ കാര്യങ്ങളിലും വളരെ തികഞ്ഞതായിരിക്കണം അല്ലെങ്കിൽ നൂറ് ശതമാനം പെർഫെക്റ്റ് ആയിരിക്കണം എന്നുള്ള അവരുടെ ഒരു ആവശ്യമോ വിശ്വാസമോ ചിന്തയോ ഒക്കെയാണ്. അപ്പോൾ ഇത്തരക്കാർക്ക് ഒരിക്കലും പിഴവുകൾ വരുന്നത് സഹിക്കാനാവില്ല എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഇവര് ഇവരെ തന്നെ സ്വയം വളരെയധികം ക്രിട്ടിസൈസ് ചെയ്യാറുണ്ട് എന്നുള്ളതാണ്. അപ്പൊ എങ്ങനെ നമുക്ക് ഈ ഒരു സ്വഭാവം ഉണ്ട്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ ഒരു പെർഫെക്ഷനിസം, അതായത് എന്ത് കാര്യം ചെയ്യുമ്പോഴും വളരെ പൂർണ്ണമായിട്ട് പരിപൂർണമായിട്ടും അത് പെർഫെക്റ്റ് ആയിരിക്കണം എന്നുള്ള സ്വഭാവം ഒരാളിലുണ്ടെന്ന് നമുക്ക് എങ്ങനെ തിരിച്ചറിയാം എന്നുള്ളതാണ്. അതിലൊന്നാമത്തത്, എല്ലാ കാര്യങ്ങളും വളരെ പ്രോപ്പറായിട്ട് ചെയ്യണമെന്നുള്ള വളരെ നിർബന്ധ ബുദ്ധിയുള്ള ആൾക്കാരായിരിക്കും ഇവർ എന്നുള്ളതാണ്. മാത്രമല്ല, ചെറിയ തെറ്റുകൾ പോലും വളരെ വലിയൊരു കാര്യമായിട്ടാണ് ഇവർ കണക്കാക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ പലപ്പോഴും വിജയിക്കണം അല്ലെങ്കിൽ എന്ത് കാര്യം ചെയ്താലും അതിൻ്റെ റിസൾട്ട് വളരെ എക്സ്ട്രീം ആയിരിക്കണം എന്ന് ചിന്തിക്കുന്ന ആൾക്കാർ, അങ്ങനെ ഒരു ചിന്താഗതി ഉള്ളവരായിരിക്കും ഈ പെർഫെക്ഷനിസം കാണിക്കുന്നത് എന്നുള്ളതാണ്. ഇനി ആരെങ്കിലും എന്തെങ്കിലും വിമർശനങ്ങൾ പറഞ്ഞാൽ അല്ലെങ്കിൽ ക്രിട്ടിസൈസ് ചെയ്താൽ അല്പം പോലും അത് സഹിക്കാൻ കഴിയാതെ അതിനെ വളരെ പേഴ്സണലാക്കി എടുക്കുന്ന ഒരു സ്വഭാവമുള്ള ആൾക്കാരായിരിക്കും. ഇനി മറ്റൊരു കാര്യം, എന്ത് കാര്യത്തിലും ഇവർ വളരെയധികം ഓവർ തിങ്കിങ് ആയിരിക്കും എന്നുള്ളതാണ്. അത് കാരണം പെട്ടെന്ന് നമുക്ക് സഡനായിട്ട് ഒരു ഡിസിഷൻ എടുക്കേണ്ട കാര്യങ്ങളാണെങ്കിൽ പോലും തീരുമാനങ്ങൾ എടുക്കാൻ ഇവർ വളരെ ലേറ്റ് ആകും എന്നുള്ളതാണ്. അപ്പോൾ ഈ പെർഫെക്ഷനിസം എന്നുള്ളത് ഒരു പരിധിവരെ ഒരു നല്ല കാര്യമാണ്, പക്ഷേ അതിനേക്കാൾ വളരെയധികം ദോഷങ്ങളുമുണ്ട്. അപ്പോൾ ഇതിൻ്റെ നല്ല വശങ്ങൾ എന്താണ്, അല്ലെങ്കിൽ ഇതിൻ്റെ ഗുണം എന്താണ്, ദോഷം എന്താണ് എന്നുള്ളതിനെ പറ്റി ഞാൻ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യാം. അതിലാദ്യം നല്ല വശം, അതായത് ഇതിൻ്റെ മെറിറ്റ്സ് എന്താണ്, അപ്പോൾ ഇതുകൊണ്ടുള്ള പ്രയോജനങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഇത് വളരെ ഉയർന്ന ലക്ഷ്യങ്ങൾ നിശ്ചയിക്കുന്നു എന്നുള്ളതാണ്. അതായത് വളരെ നല്ല രീതിയിൽ ഗോൾ സെറ്റ് ചെയ്യാൻ ഈ പെർഫെക്ഷനിസം ഉള്ള ഒരാൾ ഒരു വ്യക്തിക്ക് കഴിയുന്നു. മാത്രമല്ല, ഇവർക്ക് മറ്റുള്ളവരെക്കാൾ വളരെ കൃത്യതയും അല്ലെങ്കിൽ വളരെ കെയറും ശ്രദ്ധയും ഒക്കെ വളരെയധികം കൂടുതലായിരിക്കും എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോഴും.
ഇനി എന്ത് കാര്യം ചെയ്യുമ്പോഴും അതെങ്ങനെയെങ്കിലും ഉഴപ്പിക്കളയണം എന്നുള്ള ചിന്താഗതിയല്ല, പകരം അതിൻ്റെ ബെസ്റ്റ് കൊടുക്കാൻ ഇവർ ശ്രമിക്കും എന്നുള്ളതാണ്. പക്ഷേ ഇതിനേക്കാൾ വളരെയധികം മോശം വശമുണ്ട്, നെഗറ്റീവ്സും ഉണ്ട്. നെഗറ്റീവ്സ് എന്താണെന്നറിയോ? ഈ ഒരു സ്വഭാവം കൊണ്ട് തന്നെ ഇവർക്ക് എപ്പോഴും വളരെയധികം ടെൻഷൻ, ഒരു സ്ട്രെസ്സ്, കൺഫ്യൂഷനൊക്കെയാണ് എല്ലാ കാര്യങ്ങളിലും. മാത്രമല്ല എന്ത് ചെയ്താലും ചെയ്യുന്നതൊന്നും പോരാ എന്നൊരു തോന്നലാണ് ഇവരുടെ മനസ്സിൽ. അതായത് എന്ത് ചെയ്താലും അതിനവർക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഇല്ല എന്നുള്ളതാണ്. മാത്രമല്ല എല്ലാ ജോലികളിലും വളരെ കൂടുതൽ സ്ട്രെസ് അനുഭവപ്പെടും എന്നുള്ളതാണ് സാധാരണ ഒരു വ്യക്തിയേക്കാൾ. പിന്നെ ഇവരുടെ ഏറ്റവും ഒരു മോശം സ്വഭാവം എന്താണെന്ന് അറിയാമോ? പ്രൊക്രാസ്റ്റിനേഷൻ, അതായത് മാറ്റിവെക്കലുകൾ. കാരണം ഈ ഒരു സ്വഭാവം ഇവരുടെ കൂടെ കൂടപ്പിറപ്പാണ് എന്നുള്ളതാണ്. കാരണം എന്ത് ജോലി ആയാലും അത് ചെയ്തു തുടങ്ങാനും അത് അവസാനിപ്പിക്കാനും ഇവർ ഒരുപാട് സമയം കൂടുതൽ വേ എടുക്കുന്നു, അല്ലെങ്കിൽ കൂടുതൽ വേണ്ടി വരും ഇവർക്ക് എന്നുള്ളതാണ്. അത് വളരെ ഒരു മോശം, ഒരു നെഗറ്റീവ് സ്വഭാവമാണ്. ഇനി ഈ ഒരു സ്വഭാവം ഇപ്പോൾ ഫ്രണ്ട്സിനോടോ അല്ലെങ്കിൽ പ്രിയപ്പെട്ടവരോടോ ഉള്ള ബന്ധങ്ങളെ പോലും വളരെയധികം മോശമായിട്ട്, നെഗറ്റീവായിട്ട് ബാധിക്കുന്നു എന്നുള്ളതാണ്. അതായത് അവരോട് ഇടപെടുമ്പോൾ പോലും ഞാൻ ശരി ശരിയാകുന്നില്ല, അല്ലെങ്കിൽ ഞാൻ പെർഫെക്റ്റ് അല്ല എന്നൊരു ചിന്താഗതി കാരണം ഇവർക്ക് ഉൾവലിയുന്നൊരു സ്വഭാവം കാണും എന്നുള്ളതാണ്. അപ്പോൾ ഇനി ഈ ഒരു സ്വഭാവം കൊണ്ട് നമുക്ക് ലൈഫിൽ വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട്. കൂടുതലും ബുദ്ധിമുട്ടുകളാണ് ഉണ്ടാവുന്നത്. അതെന്താണെന്ന് പറയട്ടെ. അതിൽ ഏറ്റവും പ്രധാനം, ഇപ്പോൾ ഒരു സ്റ്റുഡൻറ്റിനെ എടുക്കുകയാണ്, നന്നായിട്ട് പഠിക്കുന്ന ഒരു കുട്ടിയാണ്. ഏ അപ്പോൾ എക്സാമിന് ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം മാർക്ക് കിട്ടി. എന്നാലും അവന് സന്തോഷിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അയാൾക്ക് സന്തോഷിക്കാൻ പറ്റുന്നില്ല. കാരണം അഞ്ച് ശതമാനം മാർക്ക് നഷ്ടപ്പെട്ടത് ഓർത്താണ് അയാൾ വിഷമിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇത് കാരണം തൊണ്ണൂറ്റഞ്ച് ശതമാനം മാർക്ക് കിട്ടിയതിൻ്റെ ഒരു സന്തോഷമോ അല്ലെങ്കിൽ സാറ്റിസ്ഫാക്ഷനോ ഒന്നും അയാൾക്ക് അനുഭവിക്കാൻ പറ്റുന്നില്ല. മാ മാത്രമല്ല ഉള്ള ആത്മവിശ്വാസം കൂടി കുറയുന്നു എന്നുള്ളതാണ് ഈ ഒരു സ്വഭാവത്തിൻ്റെ ഏറ്റവും നെഗറ്റീവായിട്ടുള്ള ഒരു വശം എന്ന് പറയുന്നത്. ഇനി വീട്ടുജോലികൾ ഒക്കെ ചെയ്യുന്ന ഒരു വീട്ടമ്മ, അങ്ങനെ ഒരാൾക്കാണെങ്കിൽ വളരെ പെട്ടെന്ന് ചെയ്ത് തീർക്കാവുന്ന കാര്യങ്ങൾ പോലും ഈ ഒരു സ്വഭാവത്തിൻ്റെ ഭാഗമായിട്ട് അവർ വളരെയധികം നീട്ടി നീട്ടി കൊണ്ടുപോകും ജോലികൾ. അത് കാരണം അവരുടെ എനർജിയും സമയവും ഒക്കെ വേസ്റ്റ് ആകുന്ന ജോലികളായി മാറും സാധാരണ പെട്ടെന്ന് തീർക്കേണ്ട ജോലികൾ. മാത്രമല്ല ഒരുപാട് സമയനഷ്ടമാണ്, അല്ലെങ്കിൽ ഇത് കാരണം മറ്റുള്ള ജോലികളൊന്നും പ്രോപ്പറായിട്ട് ചെയ്തു തീർക്കാൻ ഇവരെ കൊണ്ട് പറ്റാതെ വരും. പിന്നെ ഇതൊന്നും ചെയ്യാൻ സമയത്ത് ചെയ്തു തീർക്കാൻ സാധിച്ചില്ലല്ലോ എന്നുള്ള ചിന്തയിൽ ഒരുപാട് മെൻ്റൽ ടെൻഷനും അനുഭവിക്കേണ്ടി വരും എന്നുള്ളതാണ്. ഇനി എന്ത് ജോലിയായാലും കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യും, ജോലി ചെയ്ത് കഴിയുമ്പോൾ ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവും. പക്ഷേ ഇതുപോലെ പെർഫെക്ഷൻ്റെ പുറകെ പോകുന്ന ആൾക്കാർക്ക് ഏത് ജോലിയായാലും ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് അതിൽ ഒരു സാറ്റിസ്ഫാക്ഷനും തോന്നില്ല എന്നുള്ളതാണ്. മാത്രമല്ല എന്ത് തീരുമാനങ്ങൾ എടുക്കാനും ഇവർ ഒരുപാട് വൈകും അല്ലെങ്കിൽ ലേറ്റ് ആകും. ഞാൻ ചെയ്യുന്നത് പോലെ ശരിയാകില്ല എന്നുള്ള ചിന്ത കൊണ്ട് എത്ര ജോലി കിടന്നാലും മറ്റൊരാളിൻ്റെയും സഹായം തേടാനും ഇവർ നിൽക്കാറില്ല എന്നുള്ളതാണ്. അത് കാരണം ഓവർ സ്ട്രെയിൻ ആണ് ഇത്തരക്കാർ അനുഭവിക്കേണ്ടി വരുന്നത്. മാത്രമല്ല സ്വന്തം ആയിട്ട് ഇങ്ങനെ ഓരോന്ന് ചിന്തിച്ചു കൂട്ടി വളരെയധികം ഒരു മെൻ്റൽ ടെൻഷനും ഇവർക്ക് അനുഭവിക്കേണ്ടി വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ വളരെ ഒരു നെഗറ്റീവ്, ഇതിൻ്റെ ഒരു നെഗറ്റീവ് വശങ്ങളാണ്. അപ്പോൾ നമ്മൾ ഇതെങ്ങനെ നമുക്ക് ഈ ഒരു സ്വഭാവക്കാരാണെങ്കിൽ നമുക്ക് എങ്ങനെ ഈ ഒരു പെർഫെക്ഷനിസം എന്നുള്ളൊരു സ്വഭാവം മാറ്റാം എന്നുള്ളതാണ്. അതിനാദ്യം നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ എന്ത് കാര്യം ചെയ്യാനായാലും ഏത് ജോലികളായാലും അത് കറക്റ്റായിട്ട് അതിൻ്റെ എങ്ങനെയാണ് അത് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഇമ്പോർട്ടൻസ് അനുസരിച്ച് നമ്മളൊരു ടു do list ഉണ്ടാക്കി വച്ച് തന്നെ നമ്മളെല്ലാ ജോലികളും അല്ലെങ്കിൽ നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് ചെയ്ത് തീർക്കാൻ ശ്രമിക്കുക. ഇനി ഓരോ ജോലികൾ ചെയ്യുമ്പോഴും വളരെ നിശ്ചിതമായിട്ട് സമയം പ്ലാൻ ചെയ്ത് തന്നെ ചെയ്യുക. ഇപ്പം എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു റൂം ക്ലീൻ ചെയ്യാൻ ഒരു ട്വൻറ്റി മിനിറ്റ്സ് മാക്സിമം ഒരു ട്വൻറ്റി മിനിറ്റ്സ് എടുക്കുക എന്ന് പറഞ്ഞാൽ ആ ട്വൻറ്റി മിനിറ്റ്സിനുള്ളിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ആ റൂം വൃത്തിയാക്കുക എന്നുള്ളതാണ്. ഇപ്പം ആദ്യം നമ്മൾ ചെയ്തു തുടങ്ങുന്ന ജോലികൾ കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതാണ് പ്രധാനം. അത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് പെർഫെക്ഷൻ ആക്കാം, അല്ലെങ്കിൽ പിന്നെ നമുക്കത് വളരെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൊടുക്കാം എന്നുള്ളതാണ്. നമ്മൾ എന്ത് ജോലി ആയാലും ചെയ്യുമ്പോൾ മാക്സിമം ഒരു സെവൻറ്റി പെർസെൻറ്റേജ് എയ്റ്റി പെർസെൻറ്റേജ് അത് ഒരുവിധം നന്നായി കംപ്ലീറ്റ് ചെയ്യാൻ ശ്രമിക്കുക. എന്നാലേ നമുക്ക് ആ ഒരു ടൈം ലിമിറ്റിനുള്ളിൽ പ്രോപ്പറായിട്ട് നമുക്ക് ആ ജോലികൾ കംപ്ലീറ്റ് ചെയ്യാൻ കഴിയൂ എന്നുള്ളതാണ്. അതിനുശേഷം പെർഫെക്റ്റ് ആക്കിയാൽ മതി എന്ന് ചിന്തിക്കുക. ഇനി എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെങ്കിൽ പോലും സ്വയം കുറ്റപ്പെടുത്താതെ അല്ലെങ്കിൽ സ്വയം പഴിചാരാതെ ആ ഒരു സ്വഭാവം ഒഴിവാക്കുക. കാരണം നിങ്ങൾ നിങ്ങളോട് തന്നെ കുറച്ച് ഒരു കരുണ കാണിക്കുക, ഒരു സെൽഫ് കൈൻഡ്നെസ് ആ ഒരു സ്വഭാവം ശീലമാക്കുക. സ്വന്തമായിട്ട് തന്നെ ഇങ്ങനെ ഒരു കുറ്റപ്പെടുത്തലുകൾ ഒഴിവാക്കുക. ഇനി നമ്മൾ ചെയ്യുന്ന ജോലികൾ വളരെ ചെറിയൊരു ജോലിയാണെങ്കിൽ പോലും അല്ലെങ്കിൽ നമ്മുടെ നേട്ടങ്ങൾ വളരെ ചെറുതാണെങ്കിൽ പോലും ആ ഒരു അച്ചീവ്മെൻറ്റിൽ നമ്മൾ സ്വയം സന്തോഷിക്കുക, സ്വയം മോട്ടിവേറ്റ് ചെയ്യുക, കൺഗ്രാജുലേറ്റ് ചെയ്യുക, നമ്മൾ സ്വയം നമ്മളെ അഭിനന്ദിക്കുക എന്നുള്ളതാണ്. കാരണം നമുക്ക് ഇത്രയെങ്കിലും നല്ലതായിട്ട് അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയല്ലോ, അല്ലെങ്കിൽ ഈ ഒരു ജോലി, ഈ ഒരു ടാസ്ക് ഞാൻ വിചാരിച്ച പോലെ സമയത്ത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയല്ലോ എന്ന് നമ്മൾ സ്വയം നമ്മളെ അഭിനന്ദിക്കുക എന്നുള്ളതാണ് ഈ ഒരു സ്വഭാവം മാറ്റുന്നതിനുള്ള ഒരു ഒരു പോംവഴി എന്ന് പറയുന്നത്. ഇനി ഒരു ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം പെർഫെക്ഷനിസം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഓവർ പെർഫെക്ഷൻ ആക്കാൻ ആകാൻ ശ്രമിക്കുന്നത് വളരെയധികം ബുദ്ധിമുട്ടിക്കുന്ന ഒരു കാര്യമാണ്. കാരണം ഇത് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്നത് ഓരോ വ്യക്തിയുടെയും മനസ്സിനെയാണ്. എന്ത് കാര്യം ചെയ്യുമ്പോഴും ശരിയായില്ല എന്ന തോന്നൽ, അല്ലെങ്കിൽ സ്വയം കുറ്റപ്പെടുത്തൽ, അല്ലെങ്കിൽ ഇനിയും ഇമ്പ്രൂവ് ചെയ്യാമായിരുന്നു എന്ന് ഉള്ള ചിന്തകൾ. അപ്പം ഇതെല്ലാം കാരണം നമുക്ക് ആകെ ചുരുക്കത്തിൽ പറഞ്ഞാൽ മനസ്സമാധാനമാണ് ഇല്ലാതാകുന്നത് എന്നുള്ളതാണ്. അപ്പം ഞാൻ പോരാ, ഞാൻ ചെയ്യുന്നതൊന്നും ശരിയല്ല, അല്ലെങ്കിൽ എനിക്ക് ഇതിനേക്കാൾ നന്നായിട്ട് ബെറ്ററായിട്ട് ചെയ്യാമായിരുന്നു, ഇപ്പം ചെയ്തത് മോശമായിപ്പോയി, ഇങ്ങനെയുള്ള അനാവശ്യ ചിന്തകൾ ഈ ഒരു സ്വഭാവക്കാരുടെ ഉള്ള സെൽഫ് കോൺഫിഡൻസ് കൂടി നഷ്ടപ്പെടുത്തും എന്നുള്ളത് മറക്കാതിരിക്കുക. ഇനി ആത്മവിമർശനങ്ങൾ ഒഴിവാക്കുക. ഞാൻ നേരത്തെ പറഞ്ഞു, സ്വയം നമ്മളെ വിമർശിക്കുന്നതും ഒഴിവാക്കുക. അപ്പൊ എന്ത് കാര്യത്തിലും ഇങ്ങനെയുള്ളൊരു വ്യക്തിക്ക് സന്തോഷം കണ്ടെത്താൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ശരിക്കും ഒരു നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു റിയാലിറ്റി എന്ന് പറയുന്നത്.
അപ്പോൾ ഇങ്ങനെ നമ്മൾ വിഷമിക്കുമ്പോൾ ഒരു കാര്യം ചിന്തിക്കുക, പിഴവുകൾ എന്നുള്ളത് മനുഷ്യ സഹജമാണ്. നമ്മൾ ആരും പെർഫെക്റ്റ് അല്ല, ഒരു മനുഷ്യനും നമ്മൾ കാണുന്ന ഒരു വ്യക്തികളും പെർഫെക്റ്റ് അല്ല. എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ കുറവുകൾ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നെഗറ്റീവ്സ് കാണും എന്നുള്ളതാണ്. അതുകൊണ്ട് മനുഷ്യന് പിഴവുകൾ വരുന്നത് സാധാരണമാണ്, അല്ലെങ്കിൽ ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് മനുഷ്യ സ്വഭാവത്തിൻ്റെ ഒരു ഭാഗമാണ് എന്നുള്ളത് അക്സെപ്റ്റ് ചെയ്യുക. ഇനി എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഒരു വളരെയധികം പെർഫെക്റ്റ് ആക്കേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പൊ ക്ലീനിങ് ആണ്, നമ്മളെ കൊണ്ട് പറ്റുന്നത് പോലെ ചെയ്യുക. അല്ലെങ്കിൽ ഒരു ഇത്തിരി ഒരു പൊടിയോ ഒരു ഒരു അഴുക്കോ എവിടെയെങ്കിലും ഇരുന്നാൽ അതൊരു വലിയ വിഷയമല്ല എന്നുള്ളത് മനസ്സിലാക്കുക. അല്ലെങ്കിൽ നമ്മൾ റൂം അറേഞ്ച് ചെയ്യുമ്പോൾ നമ്മളെടുക്കുന്ന എന്താണ് ചീപ്പോ അല്ലെങ്കിൽ നമ്മുടെ ഒരു തോർത്തോ എന്തെങ്കിലും ഒരു സാധനം അത് നമ്മൾ എടുത്തിട്ട് വയ്ക്കുന്ന സ്ഥലങ്ങളിൽ ഒന്ന് പ്ലേസ് മാറിയിരുന്നെന്നും പറഞ്ഞ് നമുക്ക് ലോകത്തൊന്നും സംഭവിക്കാൻ പോകുന്നില്ല, അല്ലെങ്കിൽ ആകാശമൊന്നും ഇടിഞ്ഞു വീഴാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ചെറിയ ചെറിയ കാര്യങ്ങളിൽ, ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിൽ ടെൻഷൻ അടിക്കുന്ന ഒരു സ്വഭാവമാണെങ്കിൽ അതൊന്ന് ഒഴിവാക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു ന്യൂസ് പേപ്പറോ ഒരു ബുക്കോ എന്തെങ്കിലും ടേബിളിൻ്റെ പുറത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിരുന്നാൽ നമുക്ക് അതിൽ ഒരു പ്രശ്നവുമില്ല, അത് നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നൊരു കാര്യമേ അല്ല എന്നുള്ളതൊന്ന് മനസ്സിലാക്കുക. ഈ ഒരു സ്വഭാവക്കാരോടാണ് ഞാനിത് പറയുന്നത്, ഓവർ ടെൻഷൻ ഒഴിവാക്കാൻ വേണ്ടി പറഞ്ഞതാണ്. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഈ ഒരു ടെൻഷൻ മാറ്റാൻ പറ്റുന്ന ഒരു ഒരു കാര്യം എന്താണെന്ന് അറിയോ? ജേർണലിങ് ശീലമാക്കുക. അതായത് നിങ്ങൾ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എനിക്ക് ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാകുന്നത്, അല്ലെങ്കിൽ എനിക്കിന്ന് എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത് ഡെയിലി ഉള്ള കാര്യങ്ങൾ ജസ്റ്റ് പോയിന്റായിട്ടെങ്കിലും എവിടെയെങ്കിലും ഒന്ന് എഴുതി വെക്കുക. അപ്പം നമുക്ക് ഒരു സെൽഫ് അനലൈസ് ചെയ്യുമ്പോൾ വലിയ ബുദ്ധിമുട്ട് വരില്ല. എനിക്ക് എന്തൊക്കെയാണ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ എവിടേക്കാണ് എനിക്ക് വീഴ്ച വരുന്നതെന്ന് നമുക്ക് സ്വയം കണ്ടെത്താൻ വളരെ ഈസി ആയിരിക്കും എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ ഇതിലധികം പെർഫെക്ഷൻ ആവശ്യമില്ല, ഈ ജോലികളൊക്കെ ഇങ്ങനെ ചെയ്താൽ മതി എന്നുള്ളത് സ്വയം നമ്മളെ പറഞ്ഞ് പഠിപ്പിക്കുക. ഇപ്പോൾ നമുക്കിതിനേക്കാൾ എത്രയോ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എന്തെല്ലാം കാര്യങ്ങൾ ലൈഫിലുണ്ട്. അപ്പം നമ്മളിപ്പോൾ ക്ലീൻ ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ അടുക്കളയിൽ ചെയ്യുമ്പോഴോ എന്തെങ്കിലും ഒരു ചെറിയ കാര്യം എവിടെയെങ്കിലും അല്പം അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിപ്പോയി എന്ന് വിചാരിച്ചിട്ട് ഇത്രയും ഒരു മെൻ്റൽ ടെൻഷനും സ്ട്രെയിൻ ചെയ്യേണ്ട ഒന്നും ആവശ്യമില്ല എന്നുള്ളത് മനസ്സിലാക്കുക. നമുക്ക് തൽക്കാലം അത് കംപ്ലീറ്റ് ചെയ്യുക ഉള്ള സമയം അനുസരിച്ച്. അതിനുശേഷം അടുത്ത് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ പെർഫെക്റ്റ് ആക്കാം എന്നുള്ളത് ഒന്ന് ചിന്തിക്കുക. ഇനി ഒരിക്കലും റിലേഷൻഷിപ്പിനെ ഈ ഒരു സ്വഭാവം ഒരിക്കലും നെഗറ്റീവായിട്ട് ബാധിക്കാതെ ഒന്ന് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അതായത് ഇപ്പം നമുക്ക് നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ടിനോടോ അല്ലെങ്കിൽ നമ്മുടെ റിലേഷൻഷിപ്പിലുള്ളവരോടോ മറ്റ് റിലേറ്റീവ്സിനോടോ ഒക്കെ സംസാരിക്കുമ്പോൾ പലപ്പോഴും എനിക്ക് ഞാൻ ഇങ്ങനെയൊന്നും ഡ്രസ്സ് ചെയ്താൽ പോരാ, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെയൊന്നും സംസാരിച്ചാൽ പോരാ. അപ്പം ഈ ഒരു ഉൾവലി, ഈ ഒരു സ്വഭാവം കാരണം നമുക്ക് ഉൾവലിയുന്ന ഒരു സ്വഭാവം ഉണ്ടായി വരും എന്നുള്ളതാണ്. അതായത് ഒരു കോംപ്ലക്സ് തോന്നും മറ്റുള്ളവരോട്. ഒരു ഗ്രൂപ്പിലോട്ടൊക്കെ പോകുമ്പോൾ വളരെ കോൺഫിഡൻസ് ആയിട്ട് ആൾക്കാരുടെ ആൾക്കാരുടെ മുന്നിലേക്ക് പോയി അവരോട് സംസാരിക്കാൻ നമ്മളൊന്ന് മടിക്കും. കാരണം ഞാൻ പോരാ പോരാ എന്നുള്ള തോന്നലായിരിക്കും ഉള്ളിൽ കിടക്കുന്നത്. അപ്പോൾ പലപ്പോഴും നമ്മൾ ഇത് കാരണമാണ് അവരോട് സംസാരിക്കാത്തതെങ്കിലും അവർ വിചാരിക്കുന്നത് എന്തായിരിക്കും, ഓ പണ്ടത്തെ പോലെയൊന്നും അല്ല, അപ്പോൾ അയാൾക്ക് എന്താണ് വളരെയധികം ഹെഡ് വെയിറ്റ് ആണ്, അല്ലെങ്കിൽ വളരെ നമ്മളോടൊന്നും സംസാരിക്കാൻ സമയമില്ല, ഇങ്ങനെ പല നെഗറ്റീവായിട്ടുള്ള രീതിയിലായിരിക്കും ആൾക്കാർ നമ്മളെ അസസ് ചെയ്യുന്നതെന്നുള്ളതൊന്നും മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്വഭാവം ഒരിക്കലും വ്യക്തിബന്ധങ്ങളെയോ അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പിനെയോ ഒന്നും ബാധിക്കാതെ ഒന്ന് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ പെർഫെക്ഷനിസം എന്നുള്ളൊരു കാര്യം, അല്ലെങ്കിൽ ഈ എന്ത് കാര്യവും നൂറ് ശതമാനം പരിപൂർണമായി ചെയ്യണം എന്നുള്ള തോന്നൽ വരുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്ത് വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ഈ ഒരു വിഷയത്തിൽ ഞാൻ ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ച കാര്യങ്ങൾ. അപ്പോൾ വെറുതെ കേട്ട് കളയാതെ ഇത്തരം ഒരു സ്വഭാവക്കാരാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഇതുകൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും ടെൻഷനും ഒക്കെ ഒഴിവാക്കി ജീവിതം വളരെ ഹാപ്പി ആയിട്ട് അല്ലെങ്കിൽ വളരെ ഈസി ആയിട്ട് നല്ല സന്തോഷത്തോടു കൂടി എന്താണ് നമ്മൾ ഈ നിമിഷം ജീവിച്ചു പോവുക, അതിനുവേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം. അപ്പോൾ ഇത്രയാണ് ഈ വിഷയത്തിൽ ഞാൻ നിങ്ങളോട് പറയണമെന്ന് വിചാരിച്ച കാര്യങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്നെ നിങ്ങളിന്ന് ആദ്യമായാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നതിന് വേണ്ടി അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട സമയമാണ് എന്നെ കണ്ടിരിക്കുന്നത്. അപ്പോൾ പുതിയൊരു വിഷയമായിട്ട് നാളെ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി.